ഫിജി കാർട്ട് അത്ലറ്റിന് 176 കോടി രൂപ നൽകാൻ സാധിച്ചു. അതിന് സൃഷ്ടാവിനോട് പ്രത്യേകം നന്ദി. മാത്രമല്ല, അടുത്തത് 250 കോടി രൂപ നൽകാനുള്ള സംവിധാനവുമായിട്ടാണ്, പുതിയ പാക്കേജുകളുമായിട്ടാണ് മുമ്പോട്ട് പോകുന്നത്. പുതുവർഷത്തിൽ പുതുമകളുമായി മുമ്പോട്ട്.
நான் வீழ்வேன் என்று நினைத்தாயோ?
ഫിജി കാർട്ട് എത്ര കാലം വരെ? ഞാൻ മരിക്കുന്നത് വരെ. പലരും കുപ്രചരണങ്ങളൊക്കെ അഴിച്ചു വിടുന്നുണ്ട്, Boche Boche അല്ലാന്നും ഫിജി കാർട്ട് ഇനി അധികം മുമ്പോട്ട് പോവില്ല എന്നൊക്കെ. ഒറ്റ മറുപടിയുള്ളൂ. 162 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യമുള്ള ഈ ഗ്രൂപ്പ് 162 വർഷമായിട്ട് ഇവിടെയുണ്ട്. നാലാം തലമുറക്കാരാണ്. അത്രയും പാരമ്പര്യമുള്ള എത്ര പേര് ഇവിടെ ഉണ്ടെന്ന് എനിക്കറിയില്ല. ഫിജി കാർട്ട് മാത്രമല്ല ഈ ഗ്രൂപ്പ്. ഈ ഗ്രൂപ്പിന്റെ അടിത്തറ എന്ന് പറഞ്ഞാൽ 17 വെർട്ടിക്കൽ ബിസിനസ്സുകളാണ്. അതുകൊണ്ട് ഫിജി കാർട്ട് തീർച്ചയായിട്ടും ശക്തമായിട്ട് മുമ്പോട്ട് പോകും. 2 വർഷത്തിനുള്ളിൽ ഇന്ത്യയിലെ നമ്പർ 1 കമ്പനിയാണ് ഫിജി കാർട്ട്. നിങ്ങൾക്ക് മുന്നോട്ട് പ്രവർത്തിക്കാൻ വേണ്ടി സ്റ്റാർട്ടിങ്ങിൽ ഇപ്പൊ ഒരു 2 ലക്ഷം രൂപ നിങ്ങൾക്ക് തരികയാണ്. എന്നിട്ട് ഒരു 5 ലക്ഷം 10 ലക്ഷത്തിലേക്കൊക്കെ പോവാം. SR, SC, ST, SM ഇതുവരെയ്ക്കും two വീലറാണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത്. അവിടുന്ന് തൊട്ട് SDM, SDM, DSM, SDM, SDM, ZSM ഇതുവരെയ്ക്കും കാറാണ് കൊടുക്കുന്നത്. താഴെയുള്ളവരെ പ്രൊമോട്ട് ചെയ്യാൻ ഈ കാറില്ലാത്തവർക്ക് തീർച്ചയായിട്ടും കാർ എന്നുള്ള വലിയ സ്വപ്നമാണ്. അപ്പൊ കാർ ഓടിക്കുക, കാർ ഉണ്ടാവുക, സ്വന്തമായിട്ട് വീടുണ്ടാവുക, സ്വന്തമായിട്ട് ഭാര്യ ഉണ്ടാവുക, സ്വന്തമായിട്ട് ഒരു ഗേൾഫ്രണ്ട് ഉണ്ടാവുക, ഇതൊക്കെ സാമാന്യം ഒരാളുടെ വലിയൊരു മോഹമാണ് ജീവിതത്തിൽ, അല്ലേ? ആണ്, അതൊരു സംശയം. അങ്ങനെ ഒരു പ്ലാൻ ചെയ്തിരിക്കുകയാണ്, ഒരു സ്പെഷ്യൽ ന്യൂ ഇയർ ഗിഫ്റ്റ്. കാറില്ലാത്തവരിനി കാറിൽ അടിച്ചു പൊളിക്കുക. MLM-ത്തില് ആദ്യമായിട്ടായിരിക്കാം ഒരു പക്ഷേ റീസെയിൽ വാല്യൂ ഉള്ള പ്രോഡക്റ്റ്, അല്ലേ? ബാക്കിയൊക്കെ യൂസ് ആൻഡ് ത്രോ ആണ്. റീസെയിൽ വാല്യൂ ഉള്ള സാധനം ഗോൾഡ് ആൻഡ് ഡയമണ്ട്, അതും കടം കൊടുക്കുന്നത് ലോകത്ത് ആദ്യമായിട്ടാണ്. ഓഗസ്റ്റ് 1-ാം തീയതി DSM meeting Thrissur corporate office IQ അക്കാഡമിയിൽ വെച്ചിട്ട് നടത്തുന്നതാണ്. സത്യം എന്നും സത്യമായിട്ട് നിൽക്കും. അസത്യത്തിന് സ്പീഡ് കൂടും. സത്യം സ്ലോ ആയിരിക്കും, പക്ഷെ അവസാനം സത്യം ഉണ്ടാവും. പിന്നെ.